ചേർപ്പിൽ എക്സൈസിന്റെ വൻ ചാരായ വേട്ട. അറുപത് ലിറ്റർ തെങ്ങിൻ പൂക്കുല ചാരായവുമായി രണ്ടുപേരെ ചേർപ്പ് എക്സൈസ് പിടികൂടി. മധ്യമേഖല എക്സൈസ് കമ്മീഷണറുടെ സ്ക്വാഡ് അംഗം grade preventive officer M K കൃഷ്ണപ്രസാദിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചൊവ്വൂർ പാറക്കോവിൽ കല്ലുങ്ങൽ വീട്ടിൽ ഗോപാലന്റെ വീട്ടിൽ നിന്നും അറുപത് ലിറ്റർ ചാരായം ചേർപ്പ് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ശങ്കർ പ്രസാദിന്റെ നേതൃത്വത്തിൽ പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട നാൽപ്പത് വയസ്സുള്ള ജിജോ മോൻ, പുത്തൂർ ചെറുകുന്ന് സ്വദേശി ഏങ്ങൂർ വീട്ടിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള യദുകൃഷ്ണൻ എന്നിവരെ അറസ്റ്റ് ചെയ്തു. ഈസ്റ്റർ, വിഷു എന്നീ വിശേഷ ദിവസങ്ങളിലും ഇലക്ഷൻ കാലത്തും വിൽപ്പനയ്ക്കായി കരുതി വെച്ചിരുന്ന ചാരായമാണ് പിടികൂടിയത്. തെങ്ങിൻ പൂക്കുലയും ഔഷധക്കൂട്ടും ഇട്ടു വാറ്റിയ വീര്യം കൂടിയ ചാരായമാണ് പ്രതികളിൽ നിന്നും പിടികൂടിയത്. ഇത്തരത്തിൽ വാറ്റിയ ചാരായത്തിന് വൻ ഡിമാൻഡാണ്. ഒരു ലിറ്ററിന് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ചാരായം വിറ്റിരുന്നത്. തൊണ്ണൂറായിരം രൂപയുടെ ചാരായമാണ് പ്രതികളിൽ നിന്നും പിടിച്ചെടുത്തത്. ഗ്രേഡ് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ A P Praveenkumar, T S Suresh Kumar, preventive ഓഫീസർമാരായ V R George, K G Santhosh Babu, M K Krishnaprasad, P B Sijomon, V V Krishnakumar, വനിതാ civil excise officer Praseetha, driver Shaiju എന്നിവരാണ് പ്രതികളെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നത്.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, N H seventeen road, Triprayar.